Hello friends, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മസാല tea ഉണ്ടാക്കാം. അതിന് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 1/4 സ്പൂൺ കുരുമുളക്, 5 ഏലക്ക, ഒരു കഷ്ണം, ഒന്ന് ചെറിയ കഷ്ണമായതുകൊണ്ടാണ് 3 കഷ്ണം എടുത്തത്, പട്ട, 3 ഗ്രാമ്പു ഇത്ര എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് പാലെടുത്തു. 1.5 കപ്പ് വെള്ളം അടുപ്പിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഏലക്ക ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ഇഞ്ചി ഒന്ന് ചതച്ച് വെക്കാം. വെള്ളം തിളച്ചു തുടങ്ങി. 1.5 കപ്പ് വെള്ളമാണ് വെച്ചത്. അതിൽ ഏലക്ക ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം, ഗ്രാമ്പു ഇട്ടു. ഇനി കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചോട്ട് അതിൻ്റെ സത്ത് മൊത്തം ഇറങ്ങണം. ഇനി ഇതിൽ 3 ടീസ്പൂൺ തേയില ഇട്ട് കൊടുക്കാം. 3/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ചോട്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. പകർന്നു വെച്ചു. മസാല tea റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ.